ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. According to Luke chapter twenty three verse forty two, then the man said to Jesus, remember me, Jesus, when you start rule in your kingdom. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ലോകം മുഴുവനുമുള്ള എല്ലാ മക്കൾക്കും എല്ലാ മനുഷ്യർക്കും കർത്താവിനോട് നിറഞ്ഞ മനസ്സോടുകൂടി ആത്മാർത്ഥമായിട്ട് പറയുവാനുള്ള ഏക കാര്യവും ഇത് തന്നെയാണ്. ലോകത്തിൻ്റെ ഏത് കോണിൽ ഓടി ഒളിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തമ്പുരാനോട് പറയാൻ പറ്റുന്ന മനോഹരമായ ഒരു മാപ്പപേക്ഷ. കർത്താവേ, അങ്ങ് അങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ, അങ്ങയുടെ രാജ്യത്തായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ നസറായനായ ഈശോ തൻ്റെ ഏറ്റവും വളരെ ഏറെ പ്രധാനപ്പെട്ട ഒരു സമയത്ത്, മരണത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ആ നിമിഷങ്ങളിൽ കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ ഇരു സൈഡിലും കടന്നിരുന്ന രണ്ട് രണ്ട് വ്യക്തികൾ, അതിൽ വലത് സൈഡിൽ കിടക്കുന്നവനും ഇടത് സൈഡിൽ കിടക്കുന്നവനും വ്യത്യസ്ത അഭിപ്രായക്കാർ. ഇങ്ങനെ ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് നോക്കിയാലും രണ്ട് തരം ജനത്തെ അല്ലാതെ മൂന്നാമതൊരു ജനത്തെ നമുക്ക് കാണുക അസാധ്യമാണ്. ഒന്ന്, തമ്പുരാനിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹം, മറ്റൊരു സമൂഹം തമ്പുരാൻ വിശ്വസിക്കാത്ത വേറൊരു സമൂഹം. തമ്പുരാനിൽ വിശ്വസിച്ച് തൻ്റെ തെറ്റുകൾ ഏറ്റുപറയുന്നവനോട് കർത്താവ് പറയുകയാണ്, നീ ഇന്ന് എന്നോടുകൂടെ എൻ്റെ പറുദീസയിലായിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെയും, ഈ വലത് വലത് സൈഡിൽ കിടന്ന ആ ഒരു ക്രൂശിക്കപ്പെട്ട അല്ലെങ്കിൽ കള്ള കള്ളനായ മനുഷ്യൻ തമ്പുരാനോട് പറയുകയാണ്, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. അപ്പോൾ യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. ലൂക്കാ ഇരുപത്തിമൂന്ന് നാൽപ്പത്തി മൂന്നിൽ പറഞ്ഞു തരികയാണ്. അതേ സമയത്ത് ഇടത് സൈഡിൽ കടന്നിരുന്നവൻ ഈശോയോട് പറയുകയാണ്, അവൻ ഈശോയെ കുറ്റപ്പെടുത്തുകയാണ്. അവൻ കുറ്റവാളികൾ ഒരുവൻ അവനെ ദൂഷിച്ചുകൊണ്ട് പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. ഇങ്ങനെ ഒരു വാക്കാണ് അവൻ്റെ അവൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെയാണ് ലോകം മുഴുവൻ യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടും അത് അറിഞ്ഞുകൊണ്ട് മറക്കുന്ന വ്യക്തിത്വങ്ങൾ. ലോകം മുഴുവൻ യേശുവിനെ അറിഞ്ഞിട്ടും അത് അറിഞ്ഞ് അവൻ നസറായന യേശുവാണെന്ന് ദൈവപുത്രനാണെന്ന് വിശ്വസിച്ച് അവൻ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുന്ന വ്യക്തിത്വങ്ങൾ. ഒരുപക്ഷെ ആ രണ്ട് കള്ളന്മാരിൽ രണ്ടു പേർക്കും ഈശോയെ ആ മൂന്ന് മൂന്നര വർഷക്കാലം ഈശോ ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഈശോ ചെയ്ത പ്രബോധനങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിൽ അറിവുള്ളവരായിരിക്കാം. പക്ഷേ കുരിശിൽ കിടക്കുമ്പോൾ ഒരു കള്ളൻ തീരുമാനിക്കുകയാണ്, ഇവൻ എന്നെ പോലെ തന്നെ തെറ്റുകാരനായിട്ടായിരിക്കുമല്ലോ ഇവൻ കുരിശിൽ കിടക്കുന്നത്. അവൻ പെട്ടെന്ന് തന്നെ അവന് ദൈവപുത്രനാണെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ളവനല്ലേ, എന്തുകൊണ്ട് പിന്നെ കുരിശിൽ കിടക്കുന്നു? ഇങ്ങനെയുള്ള കുറേ അസ്വസ്ഥകരമായ ചിന്തകൾ കൊണ്ട് അവൻ തമ്പുരാനെ തള്ളിപ്പറയുകയാണ്. എന്നാൽ അടുത്ത് കിടക്കുന്നവൻ പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, നീ പറുദീസയിലായിരിക്കുമ്പോൾ ഞങ്ങളെ കൂടി ഓർക്കണമേ. ഈശോയുടെ സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ നമ്മളും നമ്മുടെ തമ്പുരാൻ്റെ മുന്നിൽ ഏത് ക്രൂഷ്യൽ ടൈമിലാണെങ്കിലും തമ്പുരാനോട് ഏറ്റുപറയാൻ പറ്റുന്ന തെറ്റുകളെ പറ്റി മനോഹരമായിട്ട് മാപ്പപേക്ഷിക്കാൻ പറ്റുന്ന ഒരു സമയം വരും. ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടും പതിമൂന്നും വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും കൂടി നെടുവീർപ്പോടും കൂടി നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും അനുതപിച്ച് സങ്കടപ്പെട്ട് തമ്പുരാൻ്റെ അടുക്കിലേക്ക് വരുന്ന വരുവാനാണ് ഈ ദൈവം തമ്പുരാൻ പറഞ്ഞു തരിക. പൂർണ്ണ ഹൃദയവും നിങ്ങളുടെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല കീറേണ്ടത്. ഹൃദയത്തിൽ നിന്ന് ആഴത്തിൽ നിന്നാണ് അഗാധമായിട്ട് നമുക്ക് അനുതാപവും പശ്ചാത്താപവും ക്ഷമയും പാപത്തെപ്പറ്റി, നമ്മൾ ചെയ്തു പോയ അപരാധങ്ങളെ പറ്റിയുള്ള, നമ്മുടെ കുറവുകളെ പറ്റിയുള്ള നമുക്കൊരു അനുതാപം ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണെന്ന് തമ്പുരാൻ പറഞ്ഞു തരുന്നു. ഈ ഒരു നോയമ്പിൽ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഈശോയുടെ അടുത്ത് കിടന്ന് അനുതപിച്ച കള്ളനെ പോലെ ജോയൽ പ്രവാചകൻ പറഞ്ഞു തരുന്ന, പ്രവാചകനോട് തമ്പുരാൻ പറഞ്ഞു തരുന്നത് പോലെ നമ്മുടെ ഹൃദയമാണ് കീറേണ്ടത്, നമ്മുടെ മറ്റു വസ്ത്രങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ല നമ്മൾ നമ്മൾ കീറേണ്ടത്. അപ്പം അനുതപിച്ച് ഹൃദയത്തോടു കൂടി ഈ നോയമ്പിലേക്ക് നമുക്ക് ഒരുങ്ങാം. ദൈവം സമൃദ്ധമായിട്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.